മാപ്പിളപ്പാട്ട് രംഗത്ത് യുഎഇയിലെ മികച്ച പ്രതിഭകളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സുറുമ എന്റർടൈൻമെന്റ് സംഘടിപ്പിച്ച സുറുമ ബെസ്റ്റ് ഈശൽ സിംഗർ റിയാലിറ്റി ഷോയിൽ കാസർഗോഡ് സ്വദേശി ബക്താവർ സിറാജ് അബുദാബി ഒന്നാം സ്ഥാനം നേടി. ഇല്യാസ് കടവത്തൂരിനാണ് രണ്ടാം സ്ഥാനം. മുഹമ്മദ് ആദിൽ തൃശൂർ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. dubai യിൽ ആദ്യമായി സംഘടിപ്പിച്ച റിയാലിറ്റി ഷോ മികച്ച നിലവാരം പുലർത്തിയതായി പരിപാടിയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. dubai ഫോക്ലോർ അക്കാദമി തിയേറ്ററിൽ നടന്ന മത്സര പരിപാടി വീക്ഷിക്കാൻ യുഎഇയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മാപ്പിളപ്പാട്ട് ആസ്വാദകർ എത്തിയിരുന്നു. മാപ്പിളപ്പാട്ട് രംഗത്തെ പ്രമുഖരായ ആബിദ് കണ്ണൂർ, ബൻസീറ റഷീദ്, ഷുക്കൂർ ഉടുമ്പുന്തല, നജീബ് തച്ചമ്പൊയിൽ എന്നിവരായിരുന്നു ജഡ്ജിംഗ് പാനൽ അംഗങ്ങൾ. വ്യവസായിയും ഗാനരചയിതാവുമായ യഹ്യ തളങ്കര സെലിബ്രിറ്റി ജഡ്ജായി പങ്കെടുത്തു. ഫൈനൽ എലിമിനേഷൻ റൗണ്ടിലെത്തിയ 60 പേരിൽ നിന്നും അവസാന 10 പേരാണ് ലൈവ് മത്സരത്തിൽ ഫിനാലെ സ്റ്റേജിലെത്തിയത്. വിജയികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോകളും സമ്മാനിച്ചു.
ഒരുങ്ങി വന്നേ നാണത്താൽ പുതിയോനിൻ കവിൾ ചുവന്നേ. പഞ്ചമരാഗം പാടും കിളിയുടെ അഞ്ചിത കളകളനാദത്തോടെ അഞ്ചിതമൊഴുകും പഞ്ചമമോടെ. പഞ്ചമരാഗം പാടും കിളിയുടെ അഞ്ചിത കളകളനാദത്തോടെ നെഞ്ചകമൊരുകും കഞ്ചിതമോടെ. പഞ്ചമരാഗം പാടും കിളിയുടെ അഞ്ചിത കളകളനാദത്തോടെ അഞ്ചിതമൊഴുകും പഞ്ചമമോടെ. പഞ്ചമരാഗം പാടും കിളിയുടെ അഞ്ചിത കളകളനാദത്തോടെ നെഞ്ചകമൊരുകും കഞ്ചിതമോടെ. അഞ്ചിതത്തിലണയുക സുന്ദരാംഗി സ്വർഗീയ സുഖം കൊള്ളാൻ.